തിങ്കളാഴ്ച രാത്രി പെയ്ത കനത്ത മഴയിൽ കാന്തല്ലൂർ മറയൂരിൽ വ്യാപക മണ്ണിടിച്ചിൽ. കോവിൽക്കടവിൽ രണ്ട് വീടുകളുടെ മതിൽ ഇടിഞ്ഞു വീണു. മറയൂർ കാന്തല്ലൂർ റോഡിൽ കീഴാന്തൂരിലും കാന്തല്ലൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപവും പാറകൾ ഉരുണ്ടു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.
തിങ്കളാഴ്ച രാത്രി 2 മണിക്കൂർ നേരം പെയ്ത കനത്ത മഴയിലാണ് വ്യാപക മണ്ണിടിച്ചിലുണ്ടായത്. കോവിൽക്കടവിൽ രണ്ട് വീടുകളുടെ മതിൽ ഇടിഞ്ഞു വീണ് തകർന്നു. മറയൂർ കാന്തല്ലൂർ റോഡിൽ കീഴാന്തൂരിലും കാന്തല്ലൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തും മണ്ണിടിച്ചിലുണ്ടായി. പാറകൾ ഉരുണ്ടുവീണ് ഗതാഗതം തടസ്സപ്പെട്ടു. സംഭവത്തെ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെ ഇടപെടലിൽ റവന്യൂ വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി മണ്ണുമാന്തി യന്ത്രം കൊണ്ട് മണ്ണും കല്ലും നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇന്നലെ യാദൃശ്ചികമായി ഒരു 7 മണിയോടുകൂടി തുടങ്ങിയ മഴ ഏകദേശം ഒരു 1.5-2 മണിക്കൂറിനുള്ളിൽ ഏകദേശം റോഡുകളിൽ കൂടെയൊക്കെ കല്ലുരുണ്ട് വരുന്ന രീതിയിലുള്ള മഴകളാണ് സംഭവിച്ചത്. പക്ഷെ അങ്ങനെ യാദൃശ്ചികമായിട്ട് വന്നു എന്ന് പറയുന്നതിന് തോടുകളും കനാലുകളും കടഞ്ഞു പോയതിൻ്റെ പേരിലാണ്, അല്ലാണ്ട് വേറെ വലിയ ഉരുൾപൊട്ടലോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ നമ്മളുടെ അവസരോചിതമായ കാരണങ്ങളാൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരും കൂടെ രാത്രി തന്നെ ബന്ധപ്പെട്ട് JCB വെച്ചും 13 കിലോമീറ്ററുള്ള റോഡുകൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ നേരം വെളുക്കുന്നതിന് മുമ്പേ വൃത്തിയാക്കി വണ്ടി കടന്നു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ പേടിക്കുന്ന ഒരു അവസരങ്ങളില്ല. 3-4 പഴയ വീടുകൾക്ക് മാത്രം ഒരു കേടുപാടുള്ളതുകൊണ്ട് അവരെ മാറ്റി നമ്മൾ പാർപ്പിച്ചിട്ടുണ്ട്. പഞ്ചായത്തിനെ സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള പേടിക്കേണ്ടതായ സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല.
കീഴാന്തൂരിൽ റോഡിന്റെ അരികിലുള്ള രണ്ട് വീടുകൾക്ക് സമീപം മണ്ണിടിച്ചിൽ ഉണ്ടായതിനാൽ ഇവരെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മറയൂർ മൂന്നാർ റോഡിൽ ചട്ടമൂന്നാറിൽ മണ്ണിടിച്ചിലുണ്ടായി. റോഡിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. തൊഴിലാളികളുടെ നേതൃത്വത്തിൽ മണ്ണ് നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കൂടാതെ മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ മരം കടപുഴകി വീണ് വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും നശിച്ചു. ഇതോടെ വൈദ്യുതി തടസ്സവും നേരിട്ടു. പ്രശസ്തമായ തെങ്കാശിനാഥൻ ക്ഷേത്രത്തിലും വെള്ളം കയറി. 30 വർഷങ്ങൾക്ക് മുമ്പാണ് ഇതുപോലുള്ള അതിശക്തമായ മഴ ഉണ്ടായതെന്ന് പഴമക്കാർ പറയുന്നു.
சமீபத்தில் உள்ள கடையிலேருந்து பேசுகிறேன். வந்துட்டு நேற்று இரவு சரியாக 9:30 மணி இருக்கும். பயங்கர இடியோடு சேர்த்து பயங்கர மழை வந்த பிறகு அந்த மேலே உள்ள ஆற்றில் வந்து அடைச்சி வந்துட்டு இருக்கிற தண்ணி மரங்கள் எல்லாம் ரோட்டில் வந்துருச்சு. ரோட்டில் வந்த பிறகு இங்கே வந்து கடைகளில் தண்ணி ஏறிடுச்சு. பின்ன ஒரு வீட்டிலேயும் இந்த தண்ணி ஏறி மக்கள் ரொம்ப அவதியான நிலையாயிட்டாங்க. எல்லா கடையும் வந்துட்டு வியாபாரம் பாதிச்சிருச்சு. பின்ன ஆட்டோ ஓட்டுநர்களும் ரொம்ப பாதிக்கப்பட்டுட்டாங்க.
രാത്രി 8:30-യോടെ തുടങ്ങിയ മഴ 10:30-യോടെയാണ് തോർന്നത്. News bureau, Marayur.